ഞാൻ പലപ്പോഴും നമ്മുടെ സംരംഭ സുഹൃത്തുക്കളോട് പറയാറ് നിയമങ്ങൾ അറിഞ്ഞു മാത്രമേ നിക്ഷേപം നടത്താവൂ എന്നുള്ളതാണ്. ഈ ഇടെയാണ് വലിയ തോതിലുള്ള ഒരു പരാതി വന്നത്. അതായത് നിയമം, അതായത് ഈ പറയുന്ന പരിസ്ഥിതി ലോല പ്രദേശം ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ബിസിനസ് തുടങ്ങുന്നതിന് കെട്ടിടമുണ്ടാക്കുകയും അത് അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ആ പൈസ വെള്ളത്തിലായി. ആ സംരംഭകൻ പറഞ്ഞപ്പോഴാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നിയമങ്ങൾ അറിഞ്ഞു മാത്രമേ നിക്ഷേപം നടത്താവൂ എന്നുള്ള കാര്യമാണ്. അതുപോലെ സംരംഭകർക്ക് വളരെ അനുകൂലമായിട്ടുള്ള കുറേയേറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളും സംരംഭകര് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്, ഒരു സംരംഭം ചെയ്യുമ്പോൾ നമുക്ക് നിയമപരമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമോ അതെല്ലാം നമ്മൾ പാലിക്കണം. ഇപ്പോ നെൽവയലുകള്, പരിസ്ഥിതി ലോല പ്രദേശങ്ങള്, തീരദേശ പരിധി ബാധകമായിട്ടുള്ള സ്ഥലങ്ങള്, ടൗൺ പ്ലാനിംഗ് വകുപ്പ് റിസർവ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങള്, മറ്റ് നിയന്ത്രണങ്ങളുള്ള സ്ഥലങ്ങൾ, ഉദാഹരണമായിട്ട് നമ്മുടെ റെയിൽവേ ഇവിടെ റിസർവ് ഏരിയ അതുപോലെയൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഒന്നും നമ്മൾ സംരംഭങ്ങൾ ഒരിക്കലും പ്ലാൻ ചെയ്യരുത്. ഇനിയിപ്പോ ഇവിടെയൊക്കെ ഇപ്പം നെൽവയലായിട്ടുള്ള സ്ഥലത്ത് ഒരു സംരംഭം പ്ലാൻ ചെയ്യണമെന്നുണ്ട് എങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അതിന് പ്രത്യേകമായിട്ടുള്ള പെർമിഷൻ മേടിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. അതുപോലെ തന്നെ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ സംരംഭം പ്ലാൻ ചെയ്യുമ്പോൾ അതിനധികമായി പല രീതിയിലുള്ള ചെലവും വരും. അത് നമ്മൾ പരിഗണിച്ചിട്ട് മാത്രമേ കെട്ടിടത്തിന്റെ മുകളിൽ ബിസിനസ് ചെയ്യണമോ സംരംഭം തുടങ്ങണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങൾക്ക് നമുക്കറിയാം FSSAI നിർബന്ധമാണ്. അതുപോലെ ഓരോ സംരംഭങ്ങൾക്കും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്ന ലൈസൻസുകളുണ്ട്. ഉദാഹരണത്തിന് മരുന്ന്, മെഡിസിൻ പോലുള്ള സാധനങ്ങൾ, തലയിൽ തേക്കുന്ന എണ്ണയോ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഡ്രഗിന്റെ ലൈസൻസ് വേണം. ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്കറിയാം BIS എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കേഷനും ആവശ്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ കെട്ടിടം ഉണ്ടാക്കുന്നതിന് മുൻപ് പഞ്ചായത്തിന്റെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും അനുമതി നിർബന്ധമായും നമ്മൾ വാങ്ങിയിരിക്കണം, വൈറ്റ് കാറ്റഗറി ഒഴികെയുള്ള ചെറുകിട വ്യവസായങ്ങളുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ കുറേയേറെ അനുകൂലമായിട്ടുള്ള സൗകര്യങ്ങൾ സംരംഭകർക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാവുന്ന പോലെ പല രീതിയിലുള്ള നിയമപരിഷ്കാരങ്ങളും നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ സംസ്ഥാനം കുറച്ചുകൂടി സംരംഭ സൗഹൃദം ആണ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൗകര്യങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തണം. എന്തൊക്കെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം? ഒന്ന്, മുൻകൂർ ലൈസൻസ് ഇല്ലാതെ തന്നെ സംരംഭങ്ങൾ നൽകുന്നതിന് ഇപ്പോൾ അനുമതി നൽകുന്നുണ്ട്. 3.5 വർഷക്കാലത്തേക്കാണ് അത് നൽകുന്നത്. ഇപ്പൊ 50 കോടി രൂപ വരെ ഇൻവെസ്റ്റ്മെന്റ് വരുന്ന സംരംഭങ്ങൾ ഇങ്ങനെ തുടങ്ങാമെന്നാണ് പറയുന്നത്.
അപ്പോൾ റെഡ് കാറ്റഗറിയിൽ വരാത്ത സംരംഭങ്ങൾ ഇങ്ങനെ തുടങ്ങാം. ഇങ്ങനെ തുടങ്ങുമ്പോഴും PCBയുടെ അനുമതിയൊക്കെ നമ്മൾ മേടിച്ച് ഇരിക്കണം. അതുപോലെ 2018-ലെ Kerala Investment Promotion and Facilitation Act എന്ന് പറയുന്ന ഒരു നിയമത്തെക്കുറിച്ച് ഞാൻ പല സെഷനിലും പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം DMOയുടെ ലൈസൻസ് എന്ന് പറയുന്നത് സാധാരണ സംരംഭങ്ങൾക്കൊന്നും ആവശ്യമില്ല. DMOയുടെ ലൈസൻസ് ആവശ്യമുള്ളത് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ലാബുകൾ, എക്സ്റേ സെന്ററുകൾ, അതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമാണ്. അപ്പോൾ അതിന്റെ പേരിൽ ഈ ഹെൽത്ത് ഇൻസ്പെക്ടർമാരൊക്കെ വന്ന് പരിശോധിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ശരിയല്ല. ഹെൽത്ത് ഇൻസ്പെക്ടർമാര് അതല്ലാത്ത, അതായത് ഈ പറയുന്ന DMOയുടെ അനുമതി ആവശ്യമില്ലാത്ത, DMOയുടെ അനുമതി ആവശ്യമില്ലാത്ത സംരംഭങ്ങൾ പരിശോധിക്കേണ്ട കാര്യമില്ല, അവരുടെ അനുമതി ആവശ്യമില്ല. അതോടൊപ്പം തന്നെ 5 HP താഴെ വരുന്ന സംരംഭങ്ങളാണ് എങ്കിൽ അതിനെ നാനാ ഹൗസ് ഹോൾഡ് സംരംഭങ്ങൾ എന്ന് വിളിച്ചു വരുന്നുണ്ട്. ഇതിനെ ലോക്കൽ ബോഡിയുടെ ലൈസൻസിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. 21/1/2020 2020-ൽ ഇത് സംബന്ധിച്ച് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് തന്നെ ഉത്തരവിറക്കിയിട്ടുണ്ട്. അത് സംരംഭകർ മനസ്സിൽ വെച്ചു കൊള്ളണം. 5 HP താഴെയാണ് നമ്മൾ തുടങ്ങാൻ പോകുന്ന സംരംഭമെങ്കിൽ അത് നമ്മൾ പഞ്ചായത്തിൽ ലൈസൻസിനായിട്ട് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ലൈസൻസുകൾ, അത് PCB ആയാലും തദ്ദേശ സ്വയംഭരണ വകുപ്പായാലും ശരി, അത് 30 ദിവസത്തിനുള്ളിൽ ലഭിക്കത്തക്ക വിധത്തിൽ നമ്മുടെ ലൈസൻസിങ് സംവിധാനമാകെ പരിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈസൻസിന്റെ കാലാവധി 5 വർഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡോ നിങ്ങൾക്ക് 5 വർഷത്തേക്ക് പുതുക്കി തരുന്നില്ല എങ്കിൽ ആ വിവരം നിങ്ങൾ ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നാൽ ആ 5 വർഷത്തേക്ക് പുതുക്കി കിട്ടുന്നതിനുള്ള ഒരു സംവിധാനം നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ K-SWIFT എന്ന പേരിൽ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ട്. ഇതുവഴിയാണ് നമ്മൾ ലൈസൻസിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഓഫീസുകളിൽ പോവാതെ തന്നെ ലൈസൻസ് എടുക്കാൻ പറ്റും. ഇനി K-SWIFT എന്നുള്ള പോർട്ടലിൽ കയറി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുറെ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അവരെ സഹായിക്കുന്നതിന് വ്യവസായ വകുപ്പിന്റെ കീഴിൽ ഒരു ഫെസിലിറ്റേഷൻ ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. അതായത് എല്ലാ താലൂക്ക് വ്യവസായ ഓഫീസുകളിലും ഒരു ഫെസിലിറ്റേഷൻ ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ താലൂക്ക് വ്യവസായ ഓഫീസുകളുമായി ബന്ധപ്പെട്ടാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു ചെലവില്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ സ്റ്റോപ്പ് മെമ്മോ നൽകുന്നതിന് നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ അനുമതി മെഡിക്കൽ സ്ഥാപനങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതുപോലെ ലൈസൻസുകളുടെ പേര് ഇപ്പോൾ കൂടുതൽ സംരംഭ സൗഹൃദമാക്കി മാറ്റിയിട്ടുണ്ട്. എല്ലാ ലൈസൻസുകൾക്കും ഏകീകൃതമായ അപേക്ഷ ഫോറം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ സംയുക്ത പരിശോധനാ രീതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലൈസൻസ് എടുക്കുന്നതിന് അത് ഒപ്പുവെക്കേണ്ട ആളില്ല എങ്കിൽ അതിന്റെ താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥൻ ഒപ്പുവെച്ചാൽ മതി എന്ന് പറയുന്ന നിയമം കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്ങനെ നിരവധിയായിട്ടുള്ള പരിഷ്കാരങ്ങൾ നമ്മുടെ സംരംഭ വികസന രംഗത്ത് വന്നിട്ടുണ്ട്. അതും സംരംഭകർ ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ 100 മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരുടെ സമ്മതപത്രം വേണം സംരംഭം ആരംഭിക്കാൻ എന്ന് പറയുന്ന ഒരു നിയമവും നാട്ടിലില്ല, ഒരു നിയമവും ഈ രാജ്യത്തില്ല. ആ നിയമം അംഗീകരിക്കാൻ ഒരു സംരംഭകനും ബാധ്യസ്ഥനല്ല. അതുപോലെ തന്നെ വ്യവസായ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് 1000 വ്യവസായ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് 1000 ചതുരശ്ര മീറ്റർ വരെയുള്ള 1000 m² വരെയുള്ള കെട്ടിടങ്ങളെ അഗ്നിരക്ഷാ സേന, അതായത് ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ലൈസൻസിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അത് നമ്മൾ സ്വയം സാക്ഷ്യപ്പെടുത്തി കൊടുത്താൽ മതി, സ്വയം സാക്ഷ്യപ്പെടുത്തി കൊടുത്താൽ മതി. അത് സാധാരണ സംരംഭങ്ങളുടെ കേസിലാണ്. എക്സ്പ്ലോസീവ്സ് പോലുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഇങ്ങനെ ഒരു എക്സംഷൻ ബാധകമല്ല. അങ്ങനെയുള്ളവർ ഫയറിന്റെ NOC എടുത്തിരിക്കണം. അതുപോലെ വ്യവസായ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അനുമതി മുൻകൂട്ടി എടുത്തിരിക്കേണ്ടത് കൂടിയാണ്. അതുപോലെ തന്നെ ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ അതത് സംരംഭങ്ങൾക്ക് ബാധകമായ രീതിയിലും എല്ലാ സംരംഭങ്ങളും സംരംഭകരും എടുക്കണം. ഇപ്പൊ നമുക്കറിയാം, ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ പരാതി വരാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ തീർച്ചയായും നിയമപരമായിട്ട് നാം എടുക്കേണ്ട ലൈസൻസുകൾ എടുക്കുക. അതുപോലെ തന്നെ നിയമപരമായി നമുക്ക് കിട്ടുന്ന പ്രൊട്ടക്ഷനുകൾ, ആനുകൂല്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ നിയമം അറിഞ്ഞു മാത്രം നിക്ഷേപം നടത്താൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.